കൊളന്തേ
വിശക്കുന്നു, അയ്യോ വിശക്കുന്നേ.
വയ്ക്കുന്നുണ്ടോ അമ്മ?
ആ
ഒന്നും കിട്ടിയില്ലല്ലോ അമ്മ. എന്താ അമ്മ നമ്മള് ചെയ്യലേ? വിശക്കുന്നുണ്ടോ?
ആ
വിശക്കുന്നുണ്ടോ? നമുക്ക് ഇത്തിരി തണ്ണിയുണ്ട്, അത് കുടിക്കാമാ.
ആ ആ
നമ്മളിവിടെ ഇരിക്കാമാ. നമ്മളെന്താ ചെയ്യല്? ഒന്നും കിട്ടിയില്ലല്ലോ അമ്മ.
ഉം.
ആ അവിടെ ഒരു വീട് പാർക്കാത്,
ആ അതൊരു വീട് കാണുന്നുണ്ട്.
നമുക്ക് അവിടെ ഒന്ന് പോയി സ്ഥലമേ ചോദിക്കാമാ. എന്നാ കൊളന്ത വെള്ളം കുടിച്ചോളി, നിങ്ങൾ വെള്ളം കുടിച്ചോളി കേട്ടോ. സണ്ണി കുടിച്ചോളി.
ആ
ഇത്തിരി സണ്ണിയുണ്ട്, അത് തരാം.
ഉം.
നമുക്കൊന്നും കിട്ടിയില്ലമ്മ.
ഉം.
കുടിക്കമ്മാ. ഇവിടെ ഇരുന്നമ്മാ, ഇവിടെ ഇരുന്നോ. പാവം എൻ്റെ പൈതല്, ഒന്നും കിട്ടിയില്ലമ്മാ. മതിയമ്മാ, ഇച്ചിരി അമ്മ കുടിക്കാം കേട്ടോ.
ഉം.
കുട്ടി കുടിച്ചോളി. അമ്മ ഒന്ന് മുറുക്കട്ടെ ഏട്ടമ്മ, മുറുക്കട്ടെ ഏട്ടമ്മ.
ഉം. ഉം.
നമുക്ക് അമ്പ വീ അമ്പടെ വീട്ടിലുള്ളത് പാർക്ക്, ആ വീട് കണ്ടെടുത്ത് പാർക്ക് നോക്കാം നമുക്ക് എന്തെങ്കിലും കിട്ടുമോന്നുള്ളത് കേട്ടോ.
ആ ആ ആ നോക്കാം.
അല്ലാതെ പൈക്കുന്നുണ്ടോ അമ്മ?
ഉം.
ഉണ്ടോ?
ആ ആ
നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം കേട്ടോ. നമ്മൾ രാവിലെ ഇറങ്ങില്ലേ കടവുളേ, എൻ്റെ പൈതലിന് പൈക്കുന്നുണ്ടോ?
ആ.
ഒന്നും കിട്ടിയില്ലല്ലോ എൻ്റെ കടവുളേ.
ആ വിശക്കുന്നു.
പൈക്കുന്നമ്മാ, നമുക്ക് ആ വീട്ടിൽ പാർക്ക് നോക്കാമാ.
ആ വിശക്കുന്നേ. അയ്യോ വിശക്കുന്നേ.
ആ സാരമില്ല കടവുളേ, എൻ്റെ കുഞ്ഞിക്ക് വിശക്കുന്നു, ഒന്നും കിട്ടിയില്ലല്ലോ കടവുളേ.
അയ്യോ അയ്യോ വിശക്കുന്നു
കൊടുക്കമാ, അമ്മാനെ പിടിക്കുമാ അമ്മ.
വിശക്കുന്നു. അയ്യോ
നമുക്കവിടെ ചോദിക്കാം, അമ്മ ചോദിക്കാം കേട്ടോ.
ആ
കുഞ്ഞു കുഞ്ഞു കരയണ്ട കരയണ്ട. അമ്മ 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 വെള്ളം എടുക്കട്ടെ, വെള്ളം എടുത്താട്ടെ. അമ്മ
അയ്യോ വിശക്കുന്നു.
അമ്മ തങ്കമാന കൊളന്ത എന്താ കഴിക്കുന്നേ?
ഉം, ആരാ?
കടവുളെ അനുഗ്രഹിക്കട്ടെ, കൊളന്തേനെ അനുഗ്രഹിക്കട്ടെ.
എന്താ അവിടെ? എന്താ അവിടെ?
മോള് കഴിച്ചോട്ടോ. അമ്മ
ആ,
എന്തെങ്കിലും തരുമോ അമ്മ? എൻ്റെ കുഞ്ഞിക്ക് വിശക്കണോ? അതാ അയാൾ കഴിച്ചിട്ട ഇതാ തങ്കമാന ഉണ്ണി ഒന്ന് കൊടുത്ത്.
ഇല്ല ഇല്ല, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ആ, കൊച്ചവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇരുന്നോട്ടെ.
ഞങ്ങൾ ഒന്നും ചൊല്ലാതെ അമ്മ. കണ്ടോ അമ്മ,
വേണ്ട വേണ്ട വേണ്ട
തങ്കമാന കുഞ്ഞ്, അതിൻ്റെ മനസ്സ് കളങ്കപ്പെടുത്താതെ അമ്മ.
വേണ്ട, ഇവിടെ ഒന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ അപ്പുറത്ത് എവിടെയെങ്കിലും പൊക്കോ, അവിടെയൊക്കെ വീടുകളുണ്ട്, പൊക്കോ.
അമ്മ കുഞ്ഞിക്ക് വിശന്നിട്ടാ,
ആ, ഇവിടെ ഒന്നും ഇല്ല.
വിശന്നിട്ടാണമ്മ.
ആ, സാരമില്ല.
എന്തെങ്കിലും ഒന്ന് കൊടുക്കമ്മ.
അതാ അവിടെയൊക്കെ ഉണ്ട്, കടയൊക്കെ ഉണ്ട്. നിങ്ങൾ എന്താ പോയി മേടിച്ചോ, പോ. പൊക്കോ പൊക്കോ.
നമുക്ക് പോകാട്ടോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും അവിടുന്ന്, എന്തെങ്കിലുമൊക്കെ അമ്മ മേടിച്ച് തരാം കേട്ടോ.
ഓരോന്നും ഇങ്ങനെ ഇറങ്ങിക്കോളും. അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട്.
നമുക്ക് ഇന്ന് പൈസ ഒന്നും കിട്ടിയില്ലല്ലോ, എന്ത് ചെയ്യും മോളെ?
ഏയ് ഏയ്, എന്താ അവിടെ? എന്താ അവിടെ? നിന്നെ നിന്നെ നിന്നേ, ഇവിടെ നിന്നേ. ഇവിടെ നിക്ക്, നിക്ക്, നിക്ക് ഇവിടെ. എങ്ങോട്ടാ എങ്ങോട്ടാ എന്താ എടുത്തോണ്ട് ഓടുന്നേ? ഏയ്, ഇതൊരു വടിയും കാ- എന്താ എന്താ അവിടെ? എന്താ അവിടെ?
അമ്മ, ഇതാണമ്മ എന്റെ കുട്ടി എടുത്തത്.
എന്താ അവിടെ? എന്താ അവിടെ എടുത്തേ? എടുത്തെന്താ? എന്താ എടുത്തേ?
ഒരു ഒരു സീത്ത പഴമാണമ്മ.
നിങ്ങളോട് ആരാ ഇതൊക്കെ എടുക്കാൻ പറഞ്ഞേ? ആരാ നിങ്ങളോട് ഇത് എടുക്കാൻ പറഞ്ഞേ?
സീത്ത നിങ്ങളെ കളഞ്ഞ, നിങ്ങളെ വേസ്റ്റ് വലിച്ചെറിഞ്ഞ മാലിന്യ വേസ്റ്റ് ആണമ്മ.
എന്നോട് ആരാ ഇത് എടുക്കാൻ പറഞ്ഞേ? ഞങ്ങളുടെ പറമ്പിൽ ഞങ്ങളുടെ വേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങളോട് ആരാ എടുക്കാൻ പറഞ്ഞേ? പറമ്പിൽ കയറരുതെന്ന് പറഞ്ഞാൽ പറമ്പിൽ കയറരുത്.
വായിച്ചിട്ടാണമ്മ, വായിച്ചിട്ടാണമ്മ, എന്റെ കുഴന്തനെ വായിച്ചിട്ടാണമ്മ നമ്മളെടുത്തത്.
നിങ്ങളോട് പറഞ്ഞില്ലേ വേണ്ട വേണ്ടെന്ന്? അമ്മ, ഇതുങ്ങൾ ഈ കണ്ണി കാണുന്നൊക്കെ പറക്കെടുത്തിട്ട് പോവാന്ന് പറമ്പിൽ
അമ്മ, അമ്മ,
എന്താ എന്താ
കയറ്റിയല്ല.
ഈ ഒരു പഴം അവിടെ നിങ്ങൾ വലിച്ചെറിഞ്ഞത് കുജിക്ക് വിശന്നിട്ട് ഞങ്ങൾ എടുത്തമ്മ.
എന്താ? അയ്യോ, അവരെന്തെങ്കിലും പെറുക്കി എടുത്തോട്ടെ മോളെ, എന്തിനാ ഇതെല്ലാം
എന്റെ അമ്മ,
കടവുളേ,
വലിയ വഴക്ക്?
ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും.
ഏ, അതല്ലല്ല, അവർക്ക് വിശന്നിട്ടല്ലേ, പാവം.
ഇതുങ്ങളെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളിയല്ലേ.
ഞങ്ങൾ എടു അമ്മ വലിച്ചെറിഞ്ഞാ മതി അമ്മ.
ഇല്ല, കഴിച്ചോ മോളെ, കഴിച്ചോ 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 കഴിച്ചോ
സീത്ത പഴാണമ്മ, സീത്ത പഴാണമ്മ.
ഓ എന്റെ അമ്മ, ഇതുങ്ങളെ ഒന്നും ഇങ്ങനെ
അമ്മേ.
തങ്കമാന അമ്മ,
അടുപ്പിക്കാൻ കൊ-
അതൊന്നുമില്ല, എല്ലാരും ഒരുപോലെയല്ല, എല്ലാരും ഒരുപോലെ കാണാൻ പറ്റൂല.
അമ്മ, ഇത് പഴയ കാലമൊന്നും അല്ല.
ഇത് രണ്ടായിരത്തി
ഇതുങ്ങളെ ഒന്നും വിശ്വസിക്കാൻ
ഞങ്ങൾ അങ്ങനെ
ഇരുപത്തിനാല് കഴിഞ്ഞില്ലേ?
കൊള്ളില്ല.
എടുക്കൂലമ്മ.
ഇതിന്റെയൊക്കെ മോഹത്ത് നോക്കി തരാം കള്ളത്തരം ഉള്ളെന്ന്.
ഇല്ലമ്മ, നമ്മൾ തട്ടൂല,
രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു.
ചെറിയ പിള്ളേരെ കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുക.
നമ്മൾ എടുക്കൂലമ്മ.
നിങ്ങളെ എന്തെങ്കിലും ഗവൺമെന്റിന്റെ അടുത്ത് അപേക്ഷ കൊടുക്കുക നിങ്ങളെ.
തങ്കമാന അമ്മ, ഞങ്ങൾ എടുക്കൂല അമ്മ.
രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് ഇനിയെങ്കിലും മനസ്സിലാക്കണം മോളെ, ഇനിയുള്ള കാലം ഇങ്ങനെയല്ല, എല്ലാവരും ഒരുപോലെ ഉള്ളവരാണ്.
അതപ്പായ
അമ്മേ,
കള്ളന്മാരും കൊള്ളന്മാരും അല്ല, ഒരേപോലെ കാണാൻ
അമ്മ, ഇതെന്താ അമ്മ?
അമ്മേ,
നിങ്ങളെ മോളാണമ്മ?
പറ്റൂല. ആ, എന്റെ മോളാ.
ഓ,
അമ്മേ, രണ്ടായിരത്തി
ഇതാ മോളെ,
ദുഷ്ടത്തിയാണമ്മ. ഇതെന്താണമ്മ?
വാ, കേറി വാ മക്കൾ.
ആ ആ കേറി അങ്ങോട്ട് ചെല്ലേ.
വാ അമ്മ, അമ്മ നമുക്ക് ചായ തരും അമ്മ.
എന്നിട്ട് കൊച്ചിനെ എന്തായാലും ചെയ്തിട്ട് വല്ല കട്ട പിടിച്ച് ഞെക്കിട്ട് സ്വർണ്ണോ പാല വീട്ടിൽ പോയി സാധനമൊക്കെ എടുത്തോണ്ട് പോകുമ്പോ പറ്റുള്ളൂ.
ഇല്ലമ്മ, ഞങ്ങളൊന്നും എടുക്കൂല, നമ്മളൊന്നും എടുക്കൂടാതെ.
വിശക്കുന്നതിനല്ലേ?
നിങ്ങളൊന്ന് എല്ലാരും ഇങ്ങനെ പറഞ്ഞാ വരുന്നേ.
ഇല്ലമ്മ,
അമ്മേ വേണ്ട.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയി കഴിഞ്ഞു.
എന്റെ അമ്മ, നിങ്ങൾ വീട്ടിൽ കയറിയിട്ട് ക- എന്തെങ്കിലും ഇട്ട് കൊന്നിട്ട് വല്ല സാധനമൊക്കെ എടുത്തോണ്ട് പോകും. നിങ്ങളെ
നമ്മളൊന്നും
എല്ലാരും
വിശ്വസിക്കാൻ മേല.
എടുക്കാതെ,
ഒരുപോലെ അല്ല മോളെ,
നിങ്ങൾ പോയേ, നിങ്ങൾ പോയേ, പോ
എടുക്കൂടാതെ.
എല്ലാരും
ഇല്ല,
പോ, പോ, പോയേ.
ഒരുപോലെ.
നമ്മളൊന്നും എടുക്കൂടാതെ.
മക്കളെ കൊണ്ട് ഇറങ്ങിക്കുക. ഓക്കെ, പോയേ. വേണ്ട വേണ്ട.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ മക്കളെ,
എന്നാ നമുക്ക് വേണ്ടമ്മ, ഞങ്ങള് പൊക്കോളാമ്മ.
അമ്മ ഇങ്ങനൊക്കെ പറയും, അമ്മ ഇങ്ങനൊക്കെ പറയും.
ഇല്ല,
ആഹാ,
അവളതൊക്കെ പറയും.
അമ്മേ വേണ്ട കേട്ടോ.
വിശക്കുന്നവരാണെ പാവങ്ങളല്ലേ, വിശക്കുന്നവരങ്ങനെ പാവങ്ങളാ.
അമ്മേ, അങ്ങനെ പാവം വിചാരിക്കുന്നവർ നമുക്കിത് നാശമേ വരുള്ളൂ. ഇതുങ്ങളെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളിയല്ല.
ആ, എല്ലാരും ഒരുപോലെ കാണാൻ പറ്റൂല മക്കളെ.
നിങ്ങൾക്കും ഇല്ലമ്മ കുളന്താ ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾക്കോ?
ആ,
ഞങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങളെ അത്ര നല്ല ആൾക്കാരൊന്നും അല്ല, അറിയോ?
എല്ലാരെയും ഒരേ ഒരേ കണ്ണിൽ കാണാതെ.
ഒരേ കണ്ണിലല്ല നിങ്ങളെ ആൾക്കാരെ എങ്ങനെ നി- എന്തുകൊണ്ടാ നിങ്ങൾ ഇങ്ങനെ നടക്കേണ്ടി വരുന്നേ? നിങ്ങൾക്ക് കയ്യിലിരിപ്പ് അങ്ങനെയാ. നിങ്ങളെ ഓരോ മക്കളെയും കൈ പിടിച്ചങ്ങ് ഇറങ്ങിക്കോളും.
എന്നാ അമ്മ വരുമ്പോ നമുക്ക് പോകാം, നമുക്ക് പോകാം. ഇനി അമ്മക്ക് ഇഷ്ടമില്ല നമ്മളെ.
ഇതാ ഇതാ മക്കളെ, ഇത്തിരി വെള്ളം കുടിച്ചോ, കഴിച്ചോ, ഇവിടെ ഇരുന്നോ.
ആ, അത് അമ്മ വന്ന് കുളന്തയ്ക്ക് കൊടുത്താ മതി അമ്മ, എനിക്ക് വേണ്ട അമ്മ.
ഇതാ
കുളന്തയ്ക്ക് കൊടുക്കമ്മ. എനിക്ക് വേണ്ടമ്മ, തങ്കമാനമ്മ.
കഴിച്ചോ, ഉള്ളത് കൊണ്ട് കഴിച്ചോ.
കുളന്ത കഴിച്ചോട്ടെ. നമ്മൾ ഇതിൽ കൊണ്ടുപോയിക്കോളാം അമ്മ, നമ്മളെ കവറിൽ കൊണ്ടുപോയിക്കോളാം അമ്മ. തങ്കമാന കുട്ടി, ഇതിനകത്തിട്ടോ, ഇതിനകത്തിട്ടമ്മ, പാപ്പിനകത്തിട്ടമ്മ.
അമ്മേ, ആ കൊച്ചിനെ അകത്ത് കയറ്റിക്കെട്ടോ. കൊച്ചിനെ പിടിച്ചോണ്ട് പോകും. അതൊക്കെ അതാ സൈലേ.
നമ്മളൊന്നും ചെയ്യക്കൂടാത്, നമ്മളൊന്നും ചെയ്യക്കൂടാത്.
ഇല്ല ഇല്ല ഇല്ല
അമ്മേ, കൊച്ചിനെ അകത്ത് കയറ്റിക്കോ. കൊച്ചിനെ പിടിച്ചേ.
ഇല്ല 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 വേണ്ട.
ഇല്ലമ്മാ, അമ്മ, നമ്മള് തൊടൂല.
ഇനിയൊന്നും വിശ്വസിക്കാൻ കൊള്ളാത്ത എന്നാ.
ഇല്ലമ്മാ, നമ്മള് കുളന്തേനെ തൊടൂല.
കഴിച്ചോ കഴിച്ചോ. എല്ലാരും ഒരുപോലെയല്ല മോളെ, എല്ലാരും ഒരുപോലെ കണക്കാക്കാൻ പറ്റൂല.
നോ, വർത്താനൊക്കെ കേട്ട് കഴിഞ്ഞാ എന്താ പഞ്ചപാവാന്നറിയോ?
കാലം ഇത്ര കാലമായില്ലേ പാവങ്ങള്.
എന്താ വയ്യ, എന്തൊരു സ്നേഹത്തിന്റെ
അങ്ങനെ
ജീവിക്കാൻ വേണ്ടി നടക്കുന്നല്ലേ
വർത്താനം പറഞ്ഞേ.
സൊല്ലാത്, അങ്ങനെ
ഇല്ലത്.
കയ്യിലിരിപ്പുണ്ടല്ലോ, കയ്യിലിരിപ്പ് മഹാപഴയാ.
സൊല്ലാതെ, അങ്ങനെ സൊല്ലാതെ.
ഇല്ലമ്മേ, അങ്ങനെ കഴിച്ചോ കഴിച്ചോ.
ശരി അമ്മ, ശരി അമ്മ.
ആ
ഇതിനെയൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക ചെയ്യണ്ടേ, അറിയോ?
ആ ഒന്നുമില്ല, അവർ നല്ല മനുഷ്യരാ, അവരെ കണ്ടാ അറിയില്ലേ?
ഇല്ലമ്മ, നമ്മളങ്ങ് എടുക്ക കൂടാതമ്മ, നമ്മളൊന്നും എടുക്കൂല.
ഇല്ല, അതന്നെ, തന്നെ.
ശരി അമ്മ,
ദേ ഒരു അഞ്ച് സെന്റ് സ്ഥലം കൊടുത്തൊരു പെരയൊക്കെ വെച്ച് കൊടുത്ത് താമസിപ്പിച്ചമ്മ. ഇത്ര വലിയ സഹതാപം കൊണ്ടാക്കണ്ട.
വേണ്ട, ഞങ്ങൾ പൊക്കോളാം, ഞങ്ങൾ പൊക്കോളാം അമ്മ.
ഇല്ലല്ല.
ശരി അമ്മ, കടവുള ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ അമ്മ. കടവുളെ ഈ അമ്മേനെ കാത്തോളണേ. ശരി അമ്മ, പോവാ മോളു.
നീ എന്തൊക്കെയാ അതിനകത്ത് വെച്ച് കെട്ടിക്കൊണ്ട് പോയേക്കെന്ന് അറിയാൻ പറ്റിയല്ല. കെട്ടൊക്കെ കഴിച്ച് നോക്കിയിട്ട് വിടണ്ടിയായിരുന്നു.